എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ പോർക്ക് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് നന്നായിട്ട് വേവിച്ച് വെച്ച പോർക്കാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചാണ്. അതിലേക്ക് ചേർക്കേണ്ടത് സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മീറ്റ് മസാല. അത്രയും സാധനങ്ങളാണ് കേട്ടോ ചേർക്കേണ്ടത്. ഇത് നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ച പന്നിയിറച്ചിയാണ്. മഞ്ഞപ്പൊടിയും ഉപ്പും മീറ്റ് മസാലയും ചേർത്ത് വേവിച്ച് വെച്ചതാണ്. ഇനി നമുക്കൊരു ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കടുക് പൊട്ടിക്കാറില്ല. പന്നിയിറച്ചി കറി വയ്ക്കുമ്പോഴും ചിക്കൻ കറി വയ്ക്കുമ്പോഴൊന്നും കടുക് പൊട്ടിക്കാറില്ല. ആദ്യം നമുക്കതിനകത്തേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പയ്യെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. ഒരു 3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് പയ്യെ ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ചേർക്കാനുള്ളത് സവാളയാണ്. ഇത് 3 സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സവാളയൊക്കെ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് നമുക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമ്മുടെ ഇതെല്ലാം നന്നായിട്ടൊരു ബ്രൗൺ കളറായി വരണം. ഇളക്കി കൊടുക്കാൻ ഇടയ്ക്ക്, അല്ലെങ്കിൽ അടി പിടിക്കും. നമ്മുടെ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഇത് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. 1 കിലോ ഇറച്ചിക്കുള്ളതാണ് കേട്ടോ അത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഓരോരുത്തർക്ക് എരിവിനനുസരിച്ചാണല്ലോ ചേർക്കേണ്ടത്. ഇത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്.
നമുക്കതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാണ് വേവിക്കേണ്ടത്. ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇനി എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി മസാലയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് പച്ചമണമൊക്കെ പോയിട്ട് ഒന്ന് മസാലയെല്ലാം ഒന്ന് മൂത്ത് വരണം. എന്നാലാണ് കറിക്കൊരു കളറൊക്കെ ഉണ്ടാവത്തുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തീ കുറച്ചിട്ടിട്ടാണ് ഇത് ഇളക്കേണ്ടത്. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആദ്യം ചേർക്കേണ്ടത് നമ്മൾ ഇറച്ചി വേവിച്ച വെള്ളമാണ്. അതൊന്ന് ഒഴിച്ചു കൊടുക്കണം അതിനകത്തേക്ക്. എന്നിട്ട് ആ ചാറൊന്ന് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇറച്ചിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി കറി കുറച്ച് നേരം കൂടെ മൂടി വെച്ചൊന്ന് വേവിക്കണം. എന്നാലാണ് ആ മസാലയൊക്കെ അതിനകത്തേക്ക് പിടിക്കത്തുള്ളൂ. ഇത് ഞാൻ മൂടി വെച്ച് വേവിച്ചതാണ് കേട്ടോ കുറച്ച് നേരം. കറി നന്നായിട്ട് തിളച്ച് വന്നു തുടങ്ങി. തിളച്ച് വന്ന് കഴിയുമ്പോഴാണ് കേട്ടോ മൂടി വെക്കേണ്ടത്. നമ്മുടെ ഇറച്ചിയിലേക്ക് മസാലയൊക്കെ പിടിച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പലരും പല രീതിയിലാണ് കറി വെക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ പോർക്ക് കറി വെക്കണ ഇതിൽ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ പോർക്ക് നമ്മൾ ഫ്രൈ ചെയ്യാറുണ്ട്. അതൊക്കെ വേറെ ദിവസം വീഡിയോ ഇടാം കേട്ടോ. ഇനി നമുക്ക് കറി വാങ്ങുന്നതിന് കുറച്ച് മുമ്പ് ഗരം മസാല കുറച്ച് ചേർക്കാറുണ്ട് കേട്ടോ. ഗരം മസാല ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചാറൊക്കെ അത്യാവശ്യം പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചാറ് വേണ്ട.
നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ കേരള സ്പെഷ്യലാണ് കേട്ടോ ഇത്. ഒരുപാട് ഇതൊന്നും ചേർക്കാത്ത, മസാലകളൊന്നും ഒരുപാട് ചേർക്കാത്ത കറിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.